ഒരു ഫുൾ മുട്ട കഴിച്ചിട്ടുണ്ടാവും. അപ്പൊ നമുക്ക് ആശ്വസിക്കാം, ഒരു മുട്ട ഒരു ദിവസം കഴിക്കുന്നുണ്ടല്ലോ എന്ന്.
ആറ് മറിച്ചിട്ടുണ്ടോ അവനല്ല.
ഓക്കെ, പോയിട്ടോ കേട്ടാ. ജനിച്ചപ്പോ തൊട്ട് ഇതുവരെ ഇന്ന സാധനം വേണമെന്ന് പറയണത് ഒന്ന് എന്റെ പാലാണ്. എല്ലാം കഴിഞ്ഞിട്ടുണ്ട്, ബാഗിലേക്ക് എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്.
ആ, അപ്പൊ ഞാൻ സൈക്കിൾ ആക്കിയിട്ട് വരാം.
എനിക്ക് മനസ്സിലായി, എനിക്ക് മനസ്സിലായി.
റീൽസിലൊക്കെ കണ്ടിട്ടുണ്ടാ? ആ അപ്പൊ
Hi guys, welcome to our channel. This is me jomiya. Nirmal അപ്പുറത്താണ് ഗൈസ്. അപ്പൊ ഗൈസ്, ഇന്നത്തെ കാര്യം എന്ന് വെച്ചാൽ ഞങ്ങളുടെ ഒരു ഡേയിലെ ഏറ്റവും ബിസി ആയിട്ടുള്ള കുറച്ച് ടൈമാണ് മോർണിംഗ് എണീക്കുമ്പോൾ തൊട്ട് സൈക്കുട്ടിനെ വിടുമ്പോൾ വരെ. അങ്ങനെ ഒരു ഉച്ച വരെയൊക്കെ, ഇന്നിപ്പം ഉച്ച വരെ ബിസി ആയിരിക്കും. Because വേറെ കൊണ്ടല്ല, ഇന്ന് അമ്മിച്ചി നമ്മുടെ കൂടെ വീട്ടിലില്ല, അമ്മിച്ചി പുറത്ത് പോയേക്കാണ്. അപ്പോൾ സോ കിച്ചൺ സാധാരണ അമ്മിച്ചിയാണ് കിച്ചണിലെ എല്ലാ കാര്യങ്ങളും നോക്കണത്, പിള്ളേരെ നോക്കണതും വീഡിയോ എടുക്കണതൊക്കെ ഞങ്ങൾ കൂടുതലും ചെയ്യുന്നത്. അപ്പോൾ ഇന്നിപ്പം വീഡിയോ എടുക്കണം, സൈക്കുട്ടിനെ വിടണം, സെറമൊക്കെ ഫീഡ് ചെയ്യണം, അതിൻ്റെ ഇടയ്ക്ക് കിച്ചൺ വർക്കും എനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ സോ ഇതെല്ലാം കൂടെ ഇന്ന് ഉച്ചയ്ക്കുള്ളിൽ നമുക്കിതൊക്കെ ചെയ്ത് തീർക്കുകയും വേണം. കാരണം ഉച്ച കഴിഞ്ഞാൽ പിന്നെയും ബിസിയാകും, സൈക്കുട്ടിനെ വിളിക്കാനുള്ള ടൈമാകും, പിന്നെ എഗെയിൻ ബിസി ആകും. അപ്പോൾ സോ ഉച്ച ഒരു ട്വൽവ് ഓ ക്ലോക്കിനുള്ളിൽ നമുക്ക് ഇതൊക്കെ കംപ്ലീറ്റ് ചെയ്യണം. ഈവൻ അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് വീഡിയോയും എടുക്കാനുണ്ട്. അപ്പോൾ ഇപ്പം എൻ്റെ ഓൾമോസ്റ്റ് എൻ്റെ പണി എന്ന് പറയുന്നത് കുറച്ച് നിങ്ങളെ കാണിക്കാം. എണീറ്റ് കഴിഞ്ഞപ്പോഴുള്ള കാണിക്കാൻ പറ്റില്ല, എണീറ്റ് തന്നെ വിറ്റാണ് നിങ്ങൾ കേട്ടാൽ കുറേ ആൾക്കാർക്കൊന്നും അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. കുക്കർ വിളിയോട് വിളിയാണ് ഗൈസ്. അപ്പൊ ഈ പണി ചെയ്തോണ്ട് നിങ്ങളോട് ഞാൻ കത്തി വെക്കാൻ കഴിയും. ഇന്നത്തെ ഒരു റൂട്ടീനാണ് നിങ്ങളെ ഞാൻ കാണിച്ചു തരാൻ പോണത്. അതായത് എൻ്റെ ബിസി ടൈം, അതായത് അമ്മച്ചി ഇല്ലാതെ വരുമ്പോഴാണ് ഏറ്റവും കൂടുതൽ ഞങ്ങൾക്കൂടെ ബിസി ആവണത്. ഇതുപോലെയുള്ള ഒരുപാട് പാരൻസ് ഉണ്ടാവും, അവർക്കും കൂടെ ഈ ഒരു വ്ളോഗ് റിലേറ്റബിൾ ആയിരിക്കും. സോ ഇങ്ങനെയാണോ ഒരു ബിസി ഡേ ഹാൻഡിൽ ചെയ്യണേന്ന് കമൻസ് ചെയ്യാനും നിങ്ങൾ മറക്കരുത്. പക്ഷേ ഈ ചാനൽ എൻ്റെ കൂടെ തന്നെ എല്ലാത്തിനും ഉണ്ടാവും കേട്ടോ. മോർണിംഗ് ഞാൻ സെവനെ സെറനോട് ഉറങ്ങണായിരുന്നു, അമ്മച്ചി അപ്പോഴേക്കും പോയിട്ടുണ്ടായിരുന്നു. ഈ ചാൻ ജിമ്മിൽ പോയിട്ട് തിരിച്ചു വരുമ്പോൾ എനിക്ക് ചായയും കൊണ്ട് വന്നാണ് ഞാൻ എണീറ്റത്. കാരണം ഈ ചാൻ അറിയാം ഞാൻ നൈറ്റ് കിടന്നു ലേറ്റ് ആയിട്ടൊക്കെ എനിക്ക് ഉറങ്ങണം. കാരണം സേറമോൾ ഇപ്പോഴും ഫീഡിങ് സ്റ്റോപ്പ് ചെയ്യാത്തതുകൊണ്ട് അവൾ ഉറങ്ങുമൊക്കെ കണക്കായിരിക്കും. സോ പിന്നെ ഇടയ്ക്ക് സായന എണീക്കും, ഇച്ചായൻ്റെ ഉറക്കം കണക്കൊന്നുമില്ല കേട്ടോ. എന്നാലും ഇച്ചായൻ എനിക്ക് മോർണിംഗ് എണീറ്റുമ്പോൾ തന്നെ ഒരു ചായ കൊണ്ട് തരും. ആ ചായ എണീ ചായ കുടിച്ച് എണീറ്റ് കഴിയുമ്പോഴാണ് ഒരു എനർജി. അത് കഴിയുമ്പോൾ പിന്നെ സൈക്കിളിനുള്ള ഫുഡ് ഉണ്ടാക്കിയിട്ടുണ്ട്. ഫുഡ് അവിടെ ഞാൻ കൊടുത്തോണ്ടിരിക്കും. ഞാൻ ജിമ്മിൽ പോയി വന്നിട്ട് ഇത് രണ്ടുപേർക്കും ഫുഡ് കൊടുത്തോണ്ടിരിക്കണ സീൻ നിങ്ങളിപ്പോൾ കാണുന്നത്. ഇത് ഒരു വർക്കൗട്ടാണ് ആക്ച്വലി. നിങ്ങളെ നോക്കണത് ഒരു വർക്കൗട്ട് തന്നെയാണ് ആക്ച്വലി. ഇപ്പം പതിവില്ലാത്തായിരുന്നു, കുറച്ച് നാൾ സ്റ്റോപ്പായിരുന്നു. പിന്നെ സൈക്കിളിന് ഇന്ന് പോകാൻ ടൈം ഒരുപാട് ലേറ്റായി. നമ്മളും ഒരു ബിസി ആയതുകൊണ്ടാണ് നമ്മളിന്ന് കാർട്ടൂൺ കാണിച്ചു കൊടുക്കുന്നത്. ഈ ഫുഡ് കഴിച്ച് കഴിയുമ്പോൾ തന്നെ ഈ സാധനം ഓഫ് ചെയ്യും. ഇച്ചാൻ ഇപ്പൊ തന്നെ അവനെ കൊണ്ട് ആക്കുകയും ചെയ്യും. ഇവന്റെ എല്ലാം കഴിഞ്ഞിട്ടുണ്ട്, ബാഗിലേക്ക് എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. രണ്ടുപേരുടെയും കുളിയൊക്കെ കഴിഞ്ഞു, ബ്രേക്ക്ഫാസ്റ്റ് ആണ് ഇപ്പൊ കഴിഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിനുശേഷം സേറമോൾ എല്ലാ ദിവസവും ഒരു മുട്ട കഴിക്കും. സൈക്കോട്ടിന്റെ കഴി മുട്ട കണക്കിൽ മുട്ട കഴിക്കലൊക്കെ കണക്കാണ്. അവിടെ നിന്ന് അങ്കൻവാടിയിൽ നിന്ന് കൊടുത്ത് ചിലപ്പോൾ കഴിക്കും. പിന്നെ അവന് മുട്ട വറുത്ത് കൊടുത്താലേ അവൻ കഴിക്കുള്ളൂ. സോ സേറമോക്ക് മുട്ട പുഴുങ്ങി വെച്ചു. പിന്നെ സാമ്പാറിനുള്ള പരിപ്പാണ് ഇവിടെ വേവുന്നത്. സാമ്പാറിന്റെ പച്ചക്കറികളാണ് ഇവിടെ ഇരിക്കുന്നത്. ഇതൊക്കെ ഇനി കട്ട് ചെയ്യണം, സാമ്പാർ ഉണ്ടാക്കണം. ചോറമ്മിച്ച് ഒരു വട്ടം തിളപ്പിച്ച് ഒരു വട്ടം തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇനി അതൊന്നും കൂടെ തിളപ്പിച്ച് വെന്ത് കഴിഞ്ഞാൽ വാർത്തെടുത്താൽ മതി. പിന്നെ ഇന്നലത്തെ മീൻകറി ഇവിടെ കുറച്ച് ഇരിപ്പുണ്ട്.
കുക്കർ ഓക്കെ അല്ല, പൊട്ടിത്തെറിച്ചെന്ന് വിചാരിച്ചാ. പിന്നെ അമ്മച്ചി രാവിലെ എണീറ്റിട്ട് പാവം പുട്ടൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് ഗൈസ്. അപ്പൊ നമുക്കിവിടെ പഴം ഉള്ളതുകൊണ്ട് ഇന്ന് മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റ് നമുക്ക് പുട്ടും പഴമാണ്. അവർ കഴിച്ചുകൊണ്ടിരിക്കുന്ന കുറുക്ക. മാരേജ് കഴിഞ്ഞാലും അങ്ങനെ ഒരു കംപ്ലീറ്റ് കുക്കിംഗ് പരിപാടിയിലേക്ക് ഒന്നും കടന്നിട്ടില്ല. കാരണം ഈ രണ്ട് പിള്ളേരും വേഗം വേഗം വന്ന കാരണം എനിക്ക് അതുങ്ങളുടെ കാര്യം തന്നെ നോക്കാൻ ടൈമില്ല. കാരണം ഏജ് ഗ്യാപ്പ് ഇല്ലാത്ത പാരൻസ് ആണെങ്കിൽ മനസ്സിലാക്കും നമുക്ക് ഒന്നും ഹാൻഡിൽ ചെയ്യാൻ പറ്റില്ല. അപ്പൊ സോ ഞാൻ ഇന്ന് നിങ്ങളോട് പാചകം പഠിച്ചിട്ടുണ്ടെങ്കിൽ എന്റെ സാമ്പാർ രാവിലെ ട്വൽവ് ഒ ക്ലോക്ക് ഞങ്ങളുടെ പരിപാടി ഒന്നും കഴിയില്ല. സോ സാമ്പാർ ഉണ്ടാക്കാൻ പോകാം.
ഗൈസ്, അപ്പൊ ജോ അവിടെ സാമ്പാർ ഉണ്ടാക്കണേണ്. ഞാനപ്പോൾ ഫുഡ് കൊടുത്ത് കഴിഞ്ഞു. മണി ഇപ്പം മണി പത്ത് മണിയായി. ജോന് ശരി സൈക്കൂട്ടന് നമ്മളെ കൊണ്ടാക്കണ സമയം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പത്ത് മണിയാണ്. ആ, ഒമ്പത് തൊട്ട് ഉണ്ട് അവിടെ. അപ്പം ഞാൻ സൈക്കൂട്ടനാക്കിയിട്ട് വരാം. ഗൈസ്, അപ്പം ജോ ബാഗ് സെറ്റ് ചെയ്യാനാണ്. സൈക്കൂട്ടൻ പോകാൻ വേണ്ടിയിട്ട് റെഡി ആകാനാണ്.
സൈക്കോട്ടനെ ഇന്ന് പാപ്പൊക്കെ കഴിക്കില്ലേ? പഠിക്കില്ലേ?
പഠിക്കും.
ഓക്കെ, നല്ല കുട്ടി. ഇപ്പൊ രണ്ടു മൂന്ന് ദിവസം രണ്ടു മൂന്ന് ദിവസമല്ല, ഇപ്പൊ ഒരു മാസമായിട്ട് സൈക്കോട്ടൻ പെർഫെക്റ്റ് ആണ്. രാവിലെ പറയാം, നേരത്തെ ചെയ്തോണ്ടിരുന്ന കുറെ കാര്യങ്ങളാണ്. കരയും, അവിടെ പോയി പാപ്പം കഴിക്കില്ല എന്ന് പറയും. അപ്പൊ അതൊക്കെയാണ് ഇപ്പൊ സൈക്കോട്ടൻ നേരെ തിരിച്ചു പറയാം, അമ്മ ഞാൻ പാപ്പം കഴിക്കും കേട്ടോ, പഠിക്കും കേട്ടോ,
കഞ്ഞി കുടിക്കോ?
അഞ്ച്
പായസം കുടിക്കോ?
ഒങ്ങോ?
ഓക്കെ, ഒങ്ങോ. അപ്പൊ ടാറ്റാ.
ഒന്ന് ഒരു ഉമ്മ കൊടുത്തോ.
ഉമ്മ തന്നില്ലേ? Love you.
W
Okay, പോയിട്ടോ ട്ടാ.
ഉം.
എടാ ഞാൻ നിന്റെ കീ എവിടെ ഇരിക്കണ?
ആ ഫിഷ് ടാങ്കിൻ്റെ അവിടെ ഉണ്ടാവും. മറക്ക് മറക്ക്, ഞങ്ങൾ മറക്കടി. അങ്ങനെ നിന്നാ ചെയ്യേ. Left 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 left.
Sera Sera കുഞ്ഞു കഴിയില്ല.
Guys, അപ്പം ഞാൻ സൈക്കോട്ടിനാക്കി വന്ന് സൈക്കോട്ടിനാക്കി വന്നിട്ട് നമ്മൾ ഇപ്പോഴാണ് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചത്. നിങ്ങളെ വീഡിയോ എടുക്കാനും എഡിറ്റിംഗ് ഒക്കെ ഉണ്ടായിരുന്നു.
സോ ബിസി ഡേ.
അപ്പോഴാണ് ജോഡ പണി തീർന്നത്.
എന്റെ പണി തീർന്നിട്ടൊന്നുമില്ല ഗൈസ്, എന്റെ പണി ഇനിയുണ്ട്. സാമ്പാറിനുള്ള സാധനങ്ങൾ വേവിച്ച് വെച്ച് almost time twelve o'clock അല്ല ലെവൻ തേർട്ടി ആവാറായിട്ടുണ്ട്. ലെവൻ തേർട്ടി ട്വൽവിന്റെ ബിറ്റുവിനാണ് സേറമോള് ഒരു എഗ്ഗ് കഴിക്കണ സമയം. കാരണം ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞ് ഇടയിലുള്ള സമയം അല്ലേ സേറമോളെ? മുട്ട ഇപ്പോഴാണോ കഴിക്കണേ സേറമോള്? എന്താ കഴിക്കണേ സേറമോള്? എന്താ എന്റെ പേര്? അവളുടെ ഫേവറേറ്റ് ഫുഡാണ്. അവൾ ഓൾമോസ്റ്റ് ജനിച്ചപ്പോൾ തൊട്ട് ഇതുവരെ ഇന്ന സാധനം വേണമെന്ന് പറയണത് ഒന്ന് എൻ്റെ പാലാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ അവൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള സാധനം എന്ന് പറയുന്നത് ഈ മുട്ടയാണ്. പിന്നെ അവൾക്ക് ഫ്രൂട്ട്സ് ഇഷ്ടമല്ല, വെജിറ്റബിൾസ് ഇഷ്ടമല്ല, അങ്ങനെ വേറെ ഒരുപാട് ഇഷ്ടമായിട്ട് എനിക്ക് തോന്നില്ല. പിന്നെ ചോറിൽ ഇച്ചിരി ഉപ്പും വെളിച്ചെണ്ണ ഇട്ട് മാത്രം ചോറ് മാത്രം കൊടുത്താലും കഴിക്കും. ഇതൊക്കെയാണ് അവളുടെ ഫേവറേറ്റ് ഫുഡ്സ്. അതിൽ one of the best favourite ആണ് സേറയുടെ മുട്ട. അതേ ഫുൾ മുട്ട ഞാൻ കൊടുക്കാറില്ല, കാരണം ഫുൾ കൊടുത്താൽ എന്തായാലും കഴിക്കില്ല. കാരണം ബ്രേക്ക്ഫാസ്റ്റ് വെച്ചിട്ട് കുറച്ച് ടൈം ഇന്റർവെൽ ഉള്ളൂ. അത് കാരണം ഒരു ഹാഫ് മുട്ട കൊടുക്കും. ഈ ഹാഫ് മുട്ട കഴിച്ചില്ല, അങ്ങനെ കട്ട് ചെയ്ത് വെച്ചേക്കണത്. ഇതിലിപ്പോൾ ഇത്രയും പോർഷൻസ് കട്ട് ചെയ്യുമ്പോൾ ഈ ബാക്കി മുട്ട എടുത്ത് വെക്കും, അത് ലഞ്ചിന് കൊടുക്കും. കാരണം ഫുൾ കഴിക്കാത്ത കുട്ടികളാണെങ്കിൽ ഇതുപോലത്തെ ഫുഡ്സ് മാറ്റി വെച്ച് മാറ്റി വെച്ച് കൊടുക്കാൻ വേണ്ട ഫുഡ്സ് ആണെങ്കിൽ ഒറ്റയടി കുടിച്ചില്ല, അത് വേണ്ടെന്ന് പറഞ്ഞ് കൊണ്ട് വേസ്റ്റ് ബാസ്ക്കറ്റിൽ കൊണ്ട് കളയരുത്. അവർ ടൈം എടുത്ത് കഴിക്കുള്ളൂ. സോ നമുക്കും ബിസി ആയിരിക്കും. സോ കുറച്ച് കൊടുക്കുക, അത് കഴിച്ച് കഴിഞ്ഞിട്ട് ലഞ്ചിൻ്റെ ടൈമിൽ അത് ബാലൻസ് ഇട്ട് കൊടുക്കുക. ഈവനിങ് ആകുമ്പോൾ ആ പകുതി മുട്ട മാറ്റി വെച്ച് അങ്ങനെ എടുത്ത് കൊടുക്കുക. അങ്ങനെ ഒരു ദിവസം ആകുമ്പോഴേക്കും ഒരു ഫുൾ മുട്ട കഴിച്ചിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് ആശ്വസിക്കാം, ഒരു മുട്ട ഒരു ദിവസം കഴിക്കുന്നുണ്ടല്ലോ എന്ന്. പക്ഷേ ഇതെൻ്റെ പ്രാക്ടിക്കൽ ആവണത് ഇവളിൽ മാത്രമാണ്. സയുവിൽ ഇത് പ്രാക്ടിക്കൽ ആവാറില്ല. അവൻ കറക്റ്റ് ഷെഡ്യൂളാണ്. മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞാൽ പിന്നെ ലഞ്ച് മാത്രമേ കഴിക്കുള്ളൂ. ലഞ്ച് കഴിഞ്ഞാൽ പിന്നെ ഈവനിങ് ഫുഡ്, ഈവനിങ് കഴിഞ്ഞാൽ നൈറ്റ്. അങ്ങനെ അങ്ങനെ പോണൊരു കുട്ടിയാണ്. പക്ഷേ എല്ലാ കുട്ടികളും ഡിഫറെൻ്റ് ആയിരിക്കും. സോ ആദ്യത്തെ കുട്ടിയിൽ പരീക്ഷിച്ച് തന്നെ രണ്ടാമത്തെ കുട്ടിയിൽ പരീക്ഷിക്കാൻ പോയാൽ അതൊരിക്കലും പ്രാക്ടിക്കൽ ആവില്ല. സോ നിന്റെ സാമ്പാർ വെച്ചിട്ട് വരാം ഗൈസ്.
ഗൈസ്, അപ്പൊ ജോ ഇവിടെ കളസ് ഇട്ടുകൊണ്ട് സാമ്പാർ ഉണ്ടാക്കിക്കൊണ്ടിരിക്കണേണ്. എന്തായി നിന്റെ സാമ്പാർ?
സാമ്പാർ റെഡിയായി,
സാമ്പാർ റെഡിയായി, കഞ്ഞി റെഡിയായി, ഒരു കുന്ന് പാത്രം കഴുകാനുണ്ട് ഗൈസ്.
ചായ റെഡിയായി വെച്ചിട്ടുണ്ട്. അപ്പൊ ചായ തുടങ്ങുമല്ലേ? അപ്പൊ ചായയാണ് നമ്മുടെ ഇന്നത്തെ പാത്രമൊക്കെ വാഷ് ചെയ്ത് തരാൻ പോണത്.
Yes of course.
ചായന്റെ Dish washing കഴിഞ്ഞിട്ട് വേണം നമുക്കിനി അടുത്ത പരിപാടിയിലേക്ക്. കൊച്ചി ഇന്ന് ഭയങ്കര അലമ്പാണ്.
അങ്കമാടി കൊണ്ടാക്കട്ടെ.
വാ വാ, ഇറങ്ങാ ഇറങ്ങും ഇറങ്ങി, ഇവിടെ നിന്ന് ഇറങ്ങി പടി ഇറങ്ങാം. വാ, അംഗൻവാടിയിലേക്ക് പോവാം. വാ, ഇങ്ങോട്ട് പാടി പിന്നെ അംഗൻവാടിയിലോട്ട് വിടാൻ പറ്റുമോ ഞാൻ നോക്കട്ടെ.
ഫുഡൊക്കെ കഴിച്ച് ജോ സാമ്പാറൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് സാമ്പാർ ഞാൻ മുട്ട വറുത്തതും കൂട്ടി ഇരുന്നത്, സാമ്പാർ മുട്ട വറുത്തത്. ഹായ് ഗൈസ്, ഭയങ്കര സായിക്കുട്ടന് അംഗൻവാടിയിൽ നിന്നൊക്കെ വന്നിട്ടുണ്ടായിരുന്നു ഗൈസ്. അംഗൻവാടിയിൽ പോയി ഞാൻ വിളിച്ചിട്ട് വന്നു. പിന്നെ നമ്മളൊരു ഷോർട്ട് എടുക്കാനുള്ള തിരക്കിലായിരുന്നു. അപ്പോൾ പിന്നെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. ആ ഷോർട്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിക്കും ഇരുപത് സെക്കൻഡ്സേ ഉള്ളൂ. സായി കൊട്ടല്ലേ കൊട്ടല്ലേ കൊട്ടല്ലേ, അപ്പോൾ പറയണല്ലേ. ഓക്കെ, ആ തോക്ക് ഗണ്ണ് ആ നെങ്ങണില്ല. അപ്പൊ ഒരു മിനിറ്റ് കേട്ടോ സയ്യോ, സയ്യോ കൊട്ടല്ലേ കേട്ടാ. അപ്പൊ പറയട്ടെ കേട്ടാ, കൊട്ടല്ലേ എന്നല്ലേ പറഞ്ഞത്? കൊട്ടല്ലേ കൊട്ടല്ലേ, ഞാൻ മേടിച്ചു ബാറ്റതാ. ആ അപ്പൊ ഗൈസ്, അപ്പൊ സായിക്കുട്ടനെ പോയി വിളിച്ചിട്ട് വന്ന് സായിക്കുട്ടനെ പോയി വിളിച്ചു വന്നിട്ട് നമുക്ക് ഇനി ഒരു വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് നിൽക്കാൻ നേരത്ത് ജോയിന് തലവേദനയായി. അതുകൊണ്ടാണ് ഞാൻ ഇപ്പൊ ഇവിടെ ഉള്ളത് ഒറ്റയ്ക്കുള്ളത്.
കാണാൻ പറ്റും കണ്ടോ, വീഡിയോ എടുക്കാൻ പോലും സമ്മതിക്കണില്ല. സേറമോളും സാനിപ്പോ ടു ഇയേഴ്സും ത്രീ ഇയേഴ്സും ആ ഒരു ഏജ് ഗ്യാപ്പാണ്. ഈ ഒരു ഏജ് ഗ്യാപ്പുള്ള പാരന്റ്സ് അറിയാൻ പറ്റും, ഒരു കാര്യവും നമുക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റില്ല. ആ ഒരു ആ ഒരു സമയത്തിലൂടെ ഞങ്ങൾ രണ്ടുപേരും ഇപ്പൊ പോയിക്കൊണ്ടിരിക്കണം. കാരണം ഞങ്ങൾക്ക് ഒരു കാര്യം കംപ്ലീറ്റ് ചെയ്യാൻ പറ്റണം. കാരണം ഇവരുടെ കൂടെ നമുക്ക് ടൈം സ്പെൻഡ് ചെയ്യണം. ഈ അവരുടെ കൂടെ ടൈം സ്പെൻഡ് ചെയ്യുമ്പോൾ ഫോൺ ഉള്ള പാരന്റ്സ് അറിയാം, ഫോൺ മാറ്റി വെക്കുന്ന പറയും അവര്. അവരുടെ അവരോട് നമ്മൾ പറയണ കാര്യം എന്ന് വെച്ചാൽ ഫോൺ നോക്കിയിരുന്നാൽ കണ്ണ് പൊട്ടിപ്പോന്ന് പറയുമ്പോൾ അവർ തിരിച്ചിപ്പോ നമ്മളോട് പറയാൻ തുടങ്ങി, കണ്ണ് പൊട്ടിപ്പോ ഫോൺ മാറ്റി. അപ്പൊ നമുക്കൊന്നും പറയാൻ പറ്റില്ല തിരിച്ച്. സോ അപ്പൊ അങ്ങനെ ഒരു ഒരു ടൈമിലൂടെ നമ്മൾ കടന്നു പോകണം. അതുകൊണ്ട് ഫോൺ യൂസിങ്ങിന് നമുക്ക് കുറച്ച് കുറേ ലിമിറ്റേഷൻസ് ഉണ്ട്. എന്നിട്ട് നമ്മുടെ ഇടയിലാണ് ഈ വീഡിയോയും കാര്യങ്ങളൊക്കെ നമ്മൾ എടുക്കുന്നത്. അപ്പൊ എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ ഒരു കുഞ്ഞു ബിസി ഡേ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. എല്ലാവരും വീഡിയോ കാണുന്നതിന് മുമ്പ് തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇവൻ നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻസ് ഉണ്ട്, ഇന്നൊരു വീഡിയോ എടുക്കണം എന്ന്, ഇതുപോലൊരു വീഡിയോ ചെയ്യാമോ എന്നൊക്കെയുള്ള സജഷൻസ് ഒക്കെ ഉണ്ടെങ്കിൽ അത് പറയാം. ഇങ്ങനെ വീഡിയോയിൽ ചേച്ചി അങ്ങനെ വേണ്ട, ലാഗാണ്, അങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ ഒപ്പീനിയൻസ് ഒക്കെ ഉണ്ടെങ്കിൽ അതും കമന്റ് ചെയ്യുക. എല്ലാവർക്കും ഒരു ശുഭദിനം ആശംസിച്ചുകൊണ്ട്
Bye bye.